ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ വേഗത്തിലായി. ആകെ രണ്ടായിരത്തി എൺപത്തിയേഴ് പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിലുള്ളത്. ഇതിൽ ആയിരത്തി എണ്ണൂറ്റി രണ്ട് പോളിംഗ് സ്റ്റേഷനുകൾ ഗ്രാമപഞ്ചായത്തുകളിലും ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് എണ്ണം നഗരസഭകളിലുമാണ്. ജില്ലയിലെ ആകെ എഴുപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിലും ആറ് നഗരസഭകളിലും പന്ത്രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തിലേക്കുമാണ് തിരഞ്ഞെടുപ്പ് നടക്കുക.
ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ വേഗത്തിലായി. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കും. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം നവംബർ ഇരുപത്തിയൊന്ന് വരെയാണ്. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നവംബർ ഇരുപത്തിരണ്ടിന് നടക്കും. സ്ഥാനാർത്ഥിത്വം നവംബർ ഇരുപത്തിനാല് വരെ പിൻവലിക്കാം. തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ ഡിസംബർ പതിനെട്ടിന് അവസാനിക്കും വിധമാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്രമീകരിച്ചിട്ടുള്ളത്. ഡിസംബർ ഒൻപതിനാണ് ജില്ലയിലെ വോട്ടെടുപ്പ്. ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണൽ നടക്കും. ആകെ രണ്ടായിരത്തി എൺപത്തിയേഴ് പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിലുള്ളത്. ഇതിൽ ആയിരത്തി എണ്ണൂറ്റി രണ്ട് പോളിംഗ് സ്റ്റേഷനുകൾ ഗ്രാമപഞ്ചായത്തുകളിലും ഇരുന്നൂറ്റി എൺപത്തിയഞ്ചെണ്ണം നഗരസഭകളിലുമാണ്. ജില്ലയിൽ മൂവായിരത്തി മുന്നൂറ്റി അഞ്ച് കൺട്രോൾ യൂണിറ്റുകളും ഒൻപതിനായിരത്തി ഇരുന്നൂറ്റിയേഴ് ബാലറ്റ് യൂണിറ്റുകളും സജ്ജമാണ്. തെരഞ്ഞെടുപ്പ് പരിശീലനവുമായി ബന്ധപ്പെട്ട് വരണാധികാരി, ഉപവരണാധികാരി, തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ, ബ്ലോക്ക് തല ട്രെയിനർമാർ എന്നിവർക്കുള്ള പരിശീലനം മുൻപേ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ജില്ലയിലെ ആകെ എഴുപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിലും ആറ് നഗരസഭകളിലും പന്ത്രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. C D net news, Kayamkulam.